ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ നമ്മൾക്കൊരു ബാധ്യതയാകാതെ അല്ലെങ്കിൽ തലവേദന ഇല്ലാതെ എങ്ങനെ ഒരു പുതിയ വാഹനം വാങ്ങാം എന്നുള്ളതാണ്. ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ മാത്രമാണ്. ഞാനൊരു പുതിയ വാഹനം വാങ്ങിച്ചപ്പോൾ ഞാൻ Follow ചെയ്ത കാര്യങ്ങളാണ്. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, റീസെൻ്റ്ലി കുറച്ചധികം മെസ്സേജുകൾ എനിക്ക് വന്നിരുന്നു പേഴ്സണലി. ചേട്ടാ, ഞാനൊരു 10 ലക്ഷം രൂപ ബഡ്ജറ്റിലൊരു കാറ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നു, ഞാൻ എന്തെല്ലാം കാര്യങ്ങളാണ് നോക്കേണ്ടത്, എന്താ പറയുക, PDI ചെയ്യണോ, അല്ലെങ്കിൽ അതിൻ്റെ ഇൻഷുറൻസ് എത്ര രൂപയ്ക്ക് എനിക്ക് കിട്ടും, ഇൻഷുറൻസിലെ ഡിസ്കൗണ്ട് എന്താണ്, അങ്ങനെ കുറച്ചധികം ചോദ്യങ്ങൾ, ഏത് ബാങ്കിൻ്റെ EMI choose ചെയ്യണം, അങ്ങനെ കുറച്ചധികം ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഈ ഓണം സീസണിലാണ് ഒരുവിധം എല്ലാ ആൾക്കാരും വാഹനങ്ങൾ എടുക്കാനായിട്ട് നോക്കുന്നത്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അതാണ്, ഫെസ്റ്റീവ് സീസണുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് കാര്യങ്ങൾ ലഭിക്കും. അപ്പോൾ ഒരു പുതിയ വാഹനം എടുക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ നോക്കണം, എങ്ങനെയാണ് ഒരു പുതിയ വാഹനം ചൂസ് ചെയ്യേണ്ടത്, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കൊരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നോക്കാം. ഒരു വാഹനം നമ്മൾ ചൂസ് ചെയ്യുന്നത് തൊട്ട് ഡെലിവറി എടുക്കുന്ന പ്രൊസീജിയർ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. ഒന്നാമത് നോക്കേണ്ട കാര്യം, നമ്മളൊരു പുതിയ വാഹനം വാങ്ങിക്കുമ്പോൾ നമ്മളുടെ യൂസ് എന്താണ്, അതിനനുസരിച്ചുള്ള വാഹനം മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് ചില ആൾക്കാർ വാഹനം എടുക്കുന്നത് ഓഫീസിൽ പോകാനായിരിക്കും, അവർക്ക് ഡെയിലി യൂസ് ആയിരിക്കും. ഡെയിലി യൂസ് ഉള്ളവർക്ക് അത്യാവശ്യം മൈലേജ് ഉള്ള വാഹനമാണ് വേണ്ടത്. അതല്ല, അടുത്തൊരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീക്കിലി വൺസ് ഫാമിലിയായിട്ട് ഔട്ടിങ്ങിന് പോകുന്ന ആൾക്കാർ, അല്ലെങ്കിൽ എന്തൊരു ഫംഗ്ഷൻ വരുന്ന സമയത്ത് മാത്രം വാഹനം എടുക്കുന്ന ആൾക്കാരായിരിക്കും. അവരെ സംബന്ധിച്ച് മൈലേജ് വലിയ കൺസേൺ അല്ല, പക്ഷേ എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം എടുക്കാനാണ് അവർ നോക്കേണ്ടത്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്പർ ഓഫ് പാസഞ്ചേഴ്സ് ആണ് വാഹനത്തിൽ നമ്മൾ ക്യാരി ചെയ്യുന്നത്. അതായത് ഒരു വീട്ടിൽ ഇപ്പോൾ 7 പേരുള്ളൊരു ഫാമിലി ആണെങ്കിൽ 7 പേരും ഒരേപോലെ പുറത്തു പോകാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മാത്രം നിങ്ങളൊരു 7 സീറ്റർ നോക്കിയാൽ മതി. അല്ലാത്ത ആൾക്കാർ നിങ്ങൾക്ക് 5 സീറ്റർ മതിയാകും. കാര്യം എല്ലാവരും ചിലപ്പോൾ എപ്പോഴും പുറത്ത് പോയി കൊള്ളണമെന്നില്ല. 7 സീറ്റർ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയർലി വരുന്ന ഇൻഷുറൻസും മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനനുസരിച്ച് കൂടുതലായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നത് ഒരു 5 സീറ്റർ വാഹനമായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ കാര്യമാണ് ബഡ്ജറ്റ്. നമ്മളൊരു വാഹനം ചൂസ് ചെയ്യുന്നത് കൊണ്ട് നമ്മളുടെ ബഡ്ജറ്റ് എത്രയാണ് നമ്മൾ ആദ്യം ഡിസൈഡ് ചെയ്യുക. ഇപ്പോൾ നിങ്ങളൊരു EMI ആയിട്ടൊരു വാഹനം എടുക്കാൻ നോക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ മന്ത്ലി സാലറിയുടെ 10% അല്ലെങ്കിൽ മാക്സിമം 20% കൂടാൻ പാടില്ല നിങ്ങൾ മന്ത്ലി അടയ്ക്കുന്ന EMI. അതായത് 50,000 രൂപ സാലറി ഉള്ള ഒരാളാണെങ്കിൽ 10,000 രൂപയിൽ കൂടുതൽ EMI വന്നാൽ ചിലപ്പോൾ ഭാവിയിലേക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നാൽ അതൊരു ബാധ്യതയാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ബഡ്ജറ്റ് നിങ്ങൾ ആദ്യം സെറ്റ് ചെയ്യുക. ഇപ്പോൾ ബഡ്ജറ്റ് വരുമ്പോൾ നമ്മളുടെ ഇന്ത്യൻ മാർക്കറ്റിൽ നമുക്കൊരു 3 കാറ്റഗറൈസ് ചെയ്യാനായിട്ട് പറ്റും. ഒന്ന് അപ് ടു 8 ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങൾ, പിന്നെ ഒരു 10 to 11 ലക്ഷം, പിന്നെ അപ് ടു 15 ലക്ഷം, പിന്നെ 15 ലക്ഷം എബോവ്. ഇപ്പോൾ ഒരു ചെറിയ വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ അവരെന്താണെങ്കിലും അവരെ യൂസിനനുസരിച്ച് 8 ലക്ഷം രൂപ വരെ ബഡ്ജറ്റിലുള്ള ഒരു വാഹനം എടുക്കാനായിരിക്കും നോക്കുക. ഇപ്പോൾ ഇന്ത്യയിൽ ഇറങ്ങുന്ന വാഹനങ്ങൾ അത്യാവശ്യം നല്ല വാഹനങ്ങളെല്ലാം ആ ഒരു ബഡ്ജറ്റിൽ വരുന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വാഹനത്തിൽ നിന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നവരാണ്. അവരെ സംബന്ധിച്ച് അവർ നോക്കേണ്ടത് അവർക്ക് കോമ്പാക്ട് SUV സെഗ്മെന്റിന്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ് ടു 11 lakhs തൊട്ടും അതിന്റെ ഒരു ഹൈ എൻഡ് വേരിയന്റുകളിലേക്ക് ചെല്ലുമ്പോൾ അപ് ടു 15 lakhs വരെയാണ്. അപ്പോൾ ആ രണ്ട് ബഡ്ജറ്റിനകത്തുള്ള വാഹനങ്ങളായിരിക്കും അവർ നോക്കുക. അപ്പോൾ രണ്ടാമത് നമ്മൾ നോക്കേണ്ട കാര്യം നമ്മളുടെ ബഡ്ജറ്റാണ്. ആ ബഡ്ജറ്റിന് വരുന്ന വാഹനങ്ങൾ മാക്സിമം, ആ ബഡ്ജറ്റിനകത്ത് നിൽക്കുന്ന വാഹനങ്ങൾ മാക്സിമം ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു 10 ലക്ഷമാണ് നിങ്ങളുടെ ബഡ്ജറ്റ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ 50,000 കൂടാനും 50,000 കുറയാനുമുള്ള ഒരു ബഡ്ജറ്റ് അതിനകത്ത് കൊടുക്കുക. എന്നാലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കറക്റ്റ് വാഹനം ചിലപ്പോൾ ചൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അടുത്ത് നമ്മൾ നോക്കേണ്ട കാര്യമാണ്, നമ്മളൊരു പുതിയ വാഹനം വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ ആരെല്ലാം പുതിയ വാഹനം യൂസ് ചെയ്യും. പേഴ്സണൽ യൂസ് ആയിരിക്കാം, ചില ആൾക്കാരെ വൈഫ് ഉപയോഗിക്കും, ചില ആൾക്കാരെ പേരൻസും ആ വാഹനം ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇപ്പൊ ഈ 3 പേരും ആ വാഹനം യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ ആ 3 പേർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വാഹനമായിരിക്കണം നിങ്ങൾ ചൂസ് ചെയ്യേണ്ടത്. ഇപ്പോൾ പല ആൾക്കാർക്കും ഇഷ്ടം ഓട്ടോമാറ്റിക്കിന് പകരം മാനുവലാണ്. പക്ഷേ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ വൈഫും കൂടി വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനം ഓട്ടോമാറ്റിക് ആയിരിക്കും. അല്ലെങ്കിൽ ഭാവി, അതായത് 2-3 കൊല്ലം കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ നോക്കുന്നത്, അപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾക്ക് ഓട്ടോമാറ്റിക് ആയിരിക്കും നമ്മുടെ മാർക്കറ്റിൽ പോപ്പുലർ ആയിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു വീട്ടിൽ ആരെല്ലാം വാഹനം ഉപയോഗിക്കും, അവരുടെയും കൂടിയും യൂസ് എന്താണ് എന്ന് ഡിസൈഡ് ചെയ്തതിന് ശേഷം ഒരു വാഹനത്തിലേക്ക് പോവുക. ഇപ്പോൾ മുതിർന്ന ആൾക്കാരും ലേഡീസും വാഹനം യൂസ് ചെയ്യുന്നുണ്ട് എങ്കിൽ അവർക്ക് ടൗണിലെ യൂസ് ആണെങ്കിൽ ചെറിയൊരു വാഹനമായിരിക്കും നമുക്ക് വേണ്ടത്. അതല്ല, നിങ്ങൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്, നിങ്ങളൊരു സിംഗിൾ പേഴ്സൺ ആണ് ആ വാഹനം കണ്ടിന്യൂസ് ഡ്രൈവ് ചെയ്യുന്നുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ മാനുവൽ വാഹനം നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തായിട്ട് നമ്മൾ നോക്കേണ്ടത് ടെസ്റ്റ് ഡ്രൈവ് എടുക്കുക എന്നുള്ളതാണ്. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളിപ്പോൾ ഒരു കുറച്ചധികം വാഹനങ്ങൾ ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ എൻ്റെ വാഹനം എടുത്ത സമയത്ത് ഒരു എല്ലാ വാഹനങ്ങളും ഈ സെഗ്മെന്റിലോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കി. അങ്ങനെ നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടാക്കുക. നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാണ്ട് ഓൺലൈൻ റിവ്യൂസോ വീഡിയോസോ കണ്ടിട്ട് ഡയറക്റ്റ്ലി പോയി വാഹനം എടുക്കരുത്. ചിലപ്പോൾ ആ വാഹനം നിങ്ങൾക്ക് ഒട്ടും സ്യൂട്ടാവുന്ന വാഹനമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങൾ ഒരു കാറ്റഗറി തീരുമാനിച്ചിട്ട് ആ കാറ്റഗറിയിലുള്ള 2ഓ 3ഓ 4ഓ വാഹനങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അത് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ടെസ്റ്റ് ഡ്രൈവ് നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മിനിമം ഒരു 5 കിലോമീറ്ററെങ്കിലും ആ വാഹനം ഓടിച്ചു നോക്കുക. രണ്ട്, ഇപ്പോൾ നിങ്ങളും നിങ്ങളെപ്പോലെ തന്നെ നിങ്ങളുടെ വൈഫും കൂടി വാഹനം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആളെ കൂടി ടെസ്റ്റ് ഡ്രൈവിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ രണ്ടാമത് ഉപയോഗിക്കുന്ന ആളെ കൂടിയും ആ വാഹനം ഓടിക്കാനായിട്ട് അനുവദിക്കുക. അപ്പോൾ ആൾക്കും കൂടിയും കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന ഒരു വാഹനമാണെങ്കിൽ മാത്രം അത് ചൂസ് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു കാരണവശാലും ഓൺലൈൻ റിവ്യൂസോ വീഡിയോസോ കണ്ടിട്ട് ഡയറക്റ്റ്ലി പോയി വാഹനം എടുക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ആ വാഹനം ഉറപ്പുവരുത്തുക നിങ്ങൾക്കത് സ്യൂട്ടബിൾ ആണ് എന്നുള്ളത്. അടുത്ത് നമ്മൾ നോക്കേണ്ടത് നമ്മൾ എടുക്കുന്ന വാഹനത്തിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് വേണം എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളുടെ നാട്ടിലെ സിസ്റ്റം അനുസരിച്ച് ഫീച്ചേഴ്സിനാണ് പൈസ കൂടുതൽ വരുന്നത്. ഇപ്പൊ ചില മാനുഫാക്ചേഴ്സിൽ മൈലേജിന് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുമ്പോൾ മറ്റു ചിലർ ഫീച്ചേഴ്സിനാണ് ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നത്, മറ്റു ചിലർ സേഫ്റ്റിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന ഒരു പുതിയ വാഹനത്തിൽ എന്തെല്ലാം ഫീച്ചേഴ്സ് വേണം എന്ന് നിങ്ങൾ ആദ്യം ഡിസൈഡ് ചെയ്യുക. ഡിസൈഡ് ചെയ്തതിന് ശേഷം മാത്രം ആ ഒരു വരുന്ന ഫീച്ചേഴ്സിന് വേണ്ട വാഹനം മാത്രം ചൂസ് ചെയ്യുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എടുത്തത് എൻ്റെ ബ്രെസയുടെ VXI variant ആണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ VXI വേരിയന്റിൽ എനിക്ക് ആവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഞാൻ ZXiലേക്ക് പോയോ അല്ലെങ്കിൽ ZXi പ്ലസിലേക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എക്സ്ട്രാ മുടക്കേണ്ടി വരുന്നത് 2 അല്ലെങ്കിൽ 3 ലക്ഷം രൂപയാണ്. എനിക്ക് അഡീഷണൽ ആയിട്ട് വരുന്നത് സൺറൂഫ്, ഹെഡ് അപ്പ് ഡിസ്പ്ലേ, അങ്ങനത്തെ കുറച്ച് ഫീച്ചേഴ്സാണ്. അതൊന്നും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങളല്ല. സൺറൂഫൊക്കെ ആദ്യം ഒരു ഫാൻസി ഫീച്ചറാണ്, ചിലപ്പോൾ നമ്മൾ 10 പ്രാവശ്യമായിരിക്കും ഒരു വർഷത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവുള്ളൂ. അതിനുവേണ്ടി 50,000 അല്ലെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കുക എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ മണ്ടത്തരമാണ്. അപ്പോൾ ഒരു വാഹനം എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് എന്തെല്ലാം ഫീച്ചേഴ്സ് വേണം, ഫീച്ചേഴ്സിൽ എസ്പെഷ്യലി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെല്ലാം ഫീച്ചേഴ്സ് ഡെയിലി നമ്മളുടെ യൂസേജിൽ ഉപയോഗിക്കും അല്ലെങ്കിൽ ഡെയിലി ബേസിൽ നമ്മൾ യൂസ് ചെയ്യും. ഇപ്പം എൻ്റെ വാഹനത്തിൽ ഞാനിതിനകത്ത് സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾ ഉള്ളതുകൊണ്ട് അതിനകത്ത് മ്യൂസിക് ചേഞ്ച് ചെയ്യും, ഫോൺ വരുന്നത് ആൻസർ ചെയ്യും. അതല്ലാണ്ട് മ്യൂസിക് സിസ്റ്റത്തിൽ പോലും ഒരു ഫീച്ചേഴ്സ് ഞാൻ നോക്കാറില്ല. കാര്യം നമ്മൾ വാഹനം എടുക്കുന്നത് നമ്മുടെ ഡെയിലി യൂസിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഓവർ പൈസ മുടക്കി അത്യാവശ്യം ഫീച്ചേഴ്സ് മീൻസ് ആവശ്യമില്ലാത്ത ഫീച്ചേഴ്സ് കുത്തിക്കയറ്റിയ വാഹനം ചൂസ് ചെയ്യാണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും കൂടി യൂസ് ചെയ്യുമ്പോൾ എന്തെല്ലാം ഫീച്ചേഴ്സാണ് അതിൽ യൂസ്ഫുൾ ആവുന്നത് അത്തരം ഫീച്ചേഴ്സുള്ള വാഹനങ്ങൾ മാത്രം ചൂസ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ എത്തി നിൽക്കുന്നത് പേയ്മെന്റ് സെക്ഷനിലേക്കാണ്. പേയ്മെന്റിലേക്ക് ആകുമ്പോൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, ചില ആൾക്കാർ റെഡി ക്യാഷ് കൊടുത്ത് വാഹനം വാങ്ങും, മറ്റു ചിലർ EMI ഇട്ടിട്ടായിരിക്കും വാഹനം എടുക്കുക. ഇതിനകത്ത് 90% ആൾക്കാരും EMI ആയിട്ടായിരിക്കും വാഹനം എടുക്കാനായിട്ട് പോകുന്നത്. പുതിയൊരു വാഹനം നമ്മൾ ഡിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ മിനിമം 3-4 കൊട്ടേഷൻസ് എടുക്കുക. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷോറൂമുകളിൽ നിന്ന് 3-4 കൊട്ടേഷൻസ് എടുത്തിട്ട് അതൊന്ന് വെരിഫൈ ചെയ്ത് നോക്കുക. ആരാണ് കൂടുതൽ ഓഫർ തരുന്നത്, എന്തെല്ലാം ഡിസ്കൗണ്ടുകളാണ് തരുന്നത് എന്നെല്ലാം വെരിഫൈ ചെയ്ത് നോക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പുതിയ വാഹനം എടുക്കുമ്പോൾ നമ്മൾക്ക് എന്തെല്ലാം ഓഫറുകളോ പ്രയോറിറ്റിയോ കിട്ടുന്നോ അത് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നീട് അങ്ങോട്ട് നമ്മൾ പൈസ ഇറക്കിക്കൊണ്ടിരിക്കണം. ഇൻഷുറൻസ്, ഇയർലി മെയിൻ്റനൻസ്, അത് ഇതെന്നും പറഞ്ഞ് നമ്മൾ പൈസ അങ്ങോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയുള്ളൂ. ആ മേടിക്കുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ട് കിട്ടിയാൽ മാത്രമാണ് നമുക്കത് യൂസ്ഫുൾ ആവുള്ളൂ. ഇനി റെഡി ക്യാഷ് എടുക്കുന്ന ആൾക്കാർക്ക് മാക്സിമം ഡിസ്കൗണ്ട് മേടിച്ചിട്ട് ഒരു വാഹനം എടുക്കാനായിട്ട് നോക്കുക. ഇനി രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് EMI എടുക്കുന്ന ആൾക്കാരാണ്. EMI എടുക്കുന്ന സമയത്ത് നിങ്ങൾ ബാങ്കുകൾ ചൂസ് ചെയ്യുമ്പോൾ മാക്സിമം ഡിമിനിഷിങ് റേറ്റിൽ നമ്മൾക്ക് EMI ഇട്ട് തരുന്ന ബാങ്കുകൾ ചൂസ് ചെയ്യുക. അതിൽ നമ്മളുടെ SBI അല്ലെ RBI പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എത്രയാണോ അതിനോട് സിമിലർ ആയിട്ട് നിൽക്കുന്ന ഇൻട്രസ്റ്റ് റേറ്റിൽ ആരെല്ലാം വാഹനങ്ങൾ തരും. നല്ല ബാങ്ക് നോക്കി ചൂസ് ചെയ്ത് ഡിമിനിഷിങ് റേറ്റിൽ മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ലോൺ എടുക്കുമ്പോൾ നമ്മൾക്ക് ഉള്ള അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഇടയ്ക്ക് വെച്ച് ലോൺ ക്ലോസ് ചെയ്യാനോ നിങ്ങൾക്ക് അടയ്ക്കുന്ന പൈസ ഇടയ്ക്ക് കൂട്ടി അടയ്ക്കാനോ ഒക്കെ എല്ലാ ഓപ്ഷനുകളും അതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഒരിക്കലും ഫ്ലാറ്റ് റേറ്റിൽ വാഹനം എടുക്കാണ്ട് ഡിമിനിഷിംഗ് റേറ്റിൽ എടുക്കാനായിട്ട് നോക്കുക. നമ്മളുടെ നാട്ടിലുള്ള പ്രൈവറ്റ് ഫിനാൻസുകാരെല്ലാം നമ്മൾക്ക് 5% 6% പലിശ എന്ന് പറയുന്നത് എപ്പോഴും ഫ്ലാറ്റ് റേറ്റിലായിരിക്കും. നമ്മൾ വാഹനം എടുത്ത് 7 കൊല്ലത്തേക്ക് EMI ഇടുകയാണെങ്കിൽ 7 കൊല്ലം കഴിയുമ്പോഴും നമ്മൾ അടയ്ക്കേണ്ട എമൗണ്ട് സെയിം ആയിരിക്കും. പക്ഷേ ഡിമിനിഷിംഗ് ആകുമ്പോൾ നമുക്ക് മന്ത്ലി അത് കുറഞ്ഞു കുറഞ്ഞുള്ള വരുന്ന രീതിയിലായിരിക്കും അത് സെറ്റ് ചെയ്യുന്നത്. ഇടയ്ക്ക് നമ്മൾ കുറച്ച് പൈസ കൊണ്ടുപോയി മുതലിലേക്ക് അടയ്ക്കുകയാണെങ്കിൽ അതിനുശേഷം വരുന്ന പേയ്മെന്റ് നമ്മൾ അടച്ചാൽ മതിയാകും. പക്ഷേ നമ്മളുടെ EMIയിൽ മാറ്റം വരുന്നില്ല. EMI എപ്പോഴും ഒരേപോലെ നിൽക്കും. നമ്മൾ അടയ്ക്കുന്ന മാസമാണ് ഡിമിനിഷിംഗ് വരുമ്പോൾ കുറഞ്ഞു വരുന്നത്. അപ്പോൾ പേയ്മെന്റ് സെക്ഷനിലേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്ന് കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ മിനിമം മൂന്നോ നാലോ കൊട്ടേഷൻസ് എടുക്കുക. അതിനകത്ത് ഏറ്റവും കുറവ് പൈസ എവിടെ നിന്ന് വരുന്നു അവിടെ നിന്ന് വാഹനം എടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ഷോറൂമാണെന്ന് ഉറപ്പ് വരുത്തുക. EMI ലോണായിട്ട് എടുക്കുമ്പോൾ ഡിമിനിഷിംഗ് റേറ്റിംഗിൽ മാത്രം ഏറ്റവും പലിശ കുറച്ച് എവിടെ വാഹനം തരുന്നു അവിടെ നിന്ന് മാത്രം ലോൺ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഡിമിനിഷിംഗ് റേറ്റിൽ എടുക്കുമ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോറിനെ ബേസ് ചെയ്തിട്ടായിരിക്കും അവർ ലോണ് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നത്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കമന്റുകളാണ്. അതായത് ചേട്ടാ ഏത് കമ്പനിയുടെ ഇൻഷുറൻസ് എടുക്കണം, പിന്നെ എക്സ്റ്റൻഡഡ് വാറണ്ടി ആഡ് ചെയ്യണം, പിന്നെ എഞ്ചിൻ പ്രൊട്ടക്ഷൻ എടുക്കണോ, അങ്ങനെ കുറച്ചധികം ചോദ്യങ്ങൾ വരാറുണ്ട്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഷോറൂമിൽ നിന്ന് തന്നെ മൂന്നോ നാലോ കമ്പനികളുടെ ഇൻഷുറൻസിന്റെ കൊട്ടേഷൻ എടുക്കുക നമ്മുടെ വാഹനത്തിന്. അതിനകത്ത് നിങ്ങൾക്ക് ആര് ഏറ്റവും കുറഞ്ഞ ഡിസ്കൗണ്ടിൽ ഇൻഷുറൻസ് ചെയ്തു തരും എന്ന് നോക്കുക. അത് ഷോറൂമിലെ അവരുടെ ഒപ്പീനിയനിലേക്ക് തന്നെ വിടുക. അവരോട് തന്നെ നല്ലൊരു ഇൻഷുറൻസിനെ ഡിസൈഡ് ചെയ്ത് തരാനായിട്ട് പറയുക. ആ ഇൻഷുറൻസിൽ നമ്മൾ എന്തെല്ലാം ആഡ് ചെയ്യണം, എഞ്ചിൻ പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, എക്സ്റ്റൻഡഡ് പിന്നെ റിട്ടേൺ ടു ഇൻവോയ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതെല്ലാവരും ആഡ് ചെയ്യണം എന്നാണ് പറയുന്നത്. റിട്ടേൺ ടു ഇൻവോയ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാഹനം ആക്സിഡന്റ് ആയി ടോട്ടൽ ലോസ് ആയി കഴിഞ്ഞാൽ ഇൻവോയ്സ് ചെയ്തിരിക്കുന്ന പൈസ എത്രയാണോ ആ ഫുൾ പേയ്മെന്റ് നമ്മൾക്ക് തിരിച്ചു കിട്ടുന്നതാണ് റിട്ടേൺ ടു ഇൻവോയ്സ്. അങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ആഡ് ചെയ്യാം. അതിനിപ്പോൾ നമ്മളുടെ വാഹനം പുതിയത് എടുക്കുമ്പോൾ മിനിമം 5 കൊല്ലത്തേക്കൊക്കെ വാറണ്ടി ഇപ്പോൾ എല്ലാ മാനുഫാക്ചേഴ്സും കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എഞ്ചിൻ പ്രൊട്ടക്ഷൻ എന്നും പറഞ്ഞൊരു ഇതിനകത്ത് അത് വരുന്നുണ്ട്, അത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. അങ്ങനെ ഷോറൂമിലെ കൺസൾട്ടന്റിനോട് ചോദിച്ചിട്ട് എന്തെല്ലാം ആഡ് ചെയ്യണം, അങ്ങനെ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ അതിനകത്തേക്ക് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ മസ്റ്റായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമാണ് എക്സ്റ്റൻഡഡ് വാറണ്ടി. ഇപ്പൊ നിങ്ങളൊരു വാഹനം എടുക്കുമ്പോൾ 2 അല്ലെങ്കിൽ 3 കൊല്ലമായിരിക്കും കമ്പനി വാറണ്ടി തരിക. ചിലപ്പോൾ ചെറിയൊരു പൈസ 5000 അല്ലെങ്കിൽ 10,000 കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി ചിലപ്പോൾ അടുത്ത 3 കൊല്ലത്തേക്കും കൂടിയും കിട്ടും. അപ്പോൾ നമ്മൾ ആ മുടക്കുന്ന 5000 രൂപ നമ്മളുടെ 6 കൊല്ലത്തേക്കുള്ള മനസ്സമാധാനത്തിന്റെ അല്ലെങ്കിൽ സന്തോഷത്തിന്റെ വിലയാണ്. ആ പൈസ നിങ്ങൾ എപ്പോഴും എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാൻ മാത്രമാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്ത് മാത്രം മുമ്പോട്ട് പോവുക. ചിലപ്പോൾ നമുക്കറിയായിരിക്കും, ഓ എൻ്റെ വണ്ടിക്ക് എന്ത് പറ്റാനാണ്, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്ന 10,000 ചിലപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം മുടക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എക്സ്റ്റൻഡഡ് വാറണ്ടി പോലെയുള്ള കാര്യങ്ങൾ മാക്സിമം എടുക്കാനായിട്ട് നോക്കുക. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PDI check ചെയ്യുക എന്നുള്ളതാണ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പൈസ കൊടുത്തൊരു വാഹനം മേടിക്കുന്നതാണ്, 10 അല്ലെങ്കിൽ 15 ലക്ഷം രൂപയോ കൊടുത്ത് ആ വാഹനം നമ്മൾ ബുക്ക് ചെയ്ത് പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ നിയർ ബൈ ഷോറൂമിൽ വന്നിട്ടുണ്ടാവും. ഷോറൂമിൽ അല്ലെങ്കിൽ അവരുടെ യാർഡിൽ വന്നിട്ടുണ്ടാവും. വരുന്ന സമയത്ത് നിങ്ങളുടെ കോർഡിനേറ്ററോട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ പറയുക. നിങ്ങൾ വരുന്ന സമയത്ത് പോയി വാഹനം കാണുക. ഈ PDI check ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ 15,000 20,000 കൊടുത്ത് പുറത്തുനിന്നുള്ള ആളെ വന്ന് ചെക്ക് ചെയ്യിക്കണമെന്നല്ല പറയുന്നത്. നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് വാല്യുവേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. പോയി വണ്ടി യാർഡിലൊന്ന് കാണുക, നിങ്ങളുടെ വണ്ടിയാണ്, നിങ്ങൾ ബുക്കിംഗ് നമ്പറും വണ്ടിയുടെ നമ്പറും കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ടയറുകൾ സെയിം ഇയർ തന്നെയാണോ എന്ന് ചെക്ക് ചെയ്യുക, ഗ്ലാസ്സുകൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക, പുറത്ത് സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. പിന്നെ വാഹനത്തിനകത്ത് കയറിയത് കൺട്രോളുകളെല്ലാം കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നു, ഇൻഡിക്കേറ്റേഴ്സ്, മ്യൂസിക് സിസ്റ്റം, അങ്ങനെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടോ, നമ്മുടെ സ്പീഡോമീറ്ററിൽ അല്ലെങ്കിൽ നമ്മുടെ മീറ്ററിൽ വാഹനം എന്തോരം ഓടിയിട്ടുണ്ടെന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ ഓടുന്ന ഓട്ടം പറഞ്ഞ കേസുകളിലാണ് ഇപ്പോൾ നിങ്ങളുടെ ഒരു വാഹനം എടുക്കുന്ന വാഹനത്തിൻ്റെ യാർഡ് ചിലപ്പോൾ എറണാകുളത്തും നിങ്ങൾ ഡെലിവറി എടുക്കുന്ന തൊടുപുഴ അല്ലെങ്കിൽ മൂവാറ്റുപുഴ എന്നായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് ശരിക്കും ഒരു 50 കിലോമീറ്റർ അവിടെ എത്താനുള്ള സമയം മീൻസ് ദൂരം ഉണ്ടാവും. ആ വാഹനം വരെ ഓടിച്ചുകൊണ്ടായിരിക്കും പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മീറ്ററിൽ ചിലപ്പോൾ 55 കിലോമീറ്റർ 60 കിലോമീറ്റർ ആയിരിക്കും കാണിക്കുന്നത്. ചില കേസുകളിൽ 100 കിലോമീറ്റർ വരെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരോട് ജെന്യുവിൻ അത് എന്തുകൊണ്ടാണ് 100 കിലോമീറ്റർ വന്നതെന്ന് നോക്കുക, അവർ പറയുന്ന റീസൺ ജെന്യുവൻ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മളൊരു PDI എടുക്കാൻ സമയത്ത് നോക്കേണ്ട കാര്യമുള്ളൂ. അതല്ലാണ്ട് വാഹനത്തിന് എഞ്ചിൻ ശരിയാണോ മറ്റേത് ശരിയാണോ എന്നൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കാര്യം നമ്മൾ വാങ്ങിക്കുന്ന ഒരു പുതിയ വാഹനമാണ്. സാധാരണ അങ്ങനെ കംപ്ലൈൻറ്റുകളൊന്നും വരാറില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ സജഷനാണ്, നിങ്ങൾ വാഹനം എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇനീഷ്യൽ പേയ്മെൻറ്റ് കൊടുത്താൽ വാഹനം ഷോറൂമിൽ വരും, ഷോറൂമിൽ അല്ലെങ്കിൽ യാർഡിൽ വരും. വന്നു കഴിഞ്ഞ ശേഷം പോയി PDI check ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയ വാഹനം എടുക്കാൻ പോകുന്നവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എൻ്റെ പുതിയ വണ്ടി എടുത്തപ്പോൾ ഞാൻ ശ്രദ്ധിച്ച കാര്യങ്ങളാണ് ഇതെല്ലാം. ഇനിയും ഈ കാര്യങ്ങളിൽ ഞാൻ പറയാത്ത കാര്യങ്ങൾ പലർക്കും അറിയുന്ന പല കാര്യങ്ങളും ഉണ്ടാകും. ഞാൻ പറയാൻ വിട്ടുപോയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതല്ല, ഇനി ഈ ഓണം സീസണിൽ നിങ്ങൾക്ക് പുതിയ വാഹനം എടുക്കുന്നോ സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിയാൽ മതിയോ എന്നുള്ളതിനെക്കുറിച്ച് ആർക്കെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതിനെക്കുറിച്ച് നമുക്കൊരു ഡീറ്റെയിൽഡ് വീഡിയോ ഈ ആഴ്ച അല്ലെങ്കിൽ അടുത്ത ആഴ്ച ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.